കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നാലാമത് പ്രതിഷ്ഠാദിന മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പറവൂർ S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നാലാമത് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം പറവൂർ S N D P union convener Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് ടി കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ S N D P union chairman C N Radhakrishnan pension വിതരണം നിർവഹിച്ചു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർമാരായ പി എസ് ജയരാജ് സംഘം നേതൃത്വത്തിൽ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയ എൻ ജി രാജീവിനെയും എം പി ബിനു യുവപ്രതിഭകളെയും അനുമോദിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ഡി ബാബുവും എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ക്ഷേത്രം മേൽശാന്തി സുനിശാന്തിയും അനുമോദിച്ചു. ശിവഗിരി മഠം മുൻ പി ആർ ഒ ജനീഷ് കൃഷ്ണൻ ഗുരുകുലം അധ്യാപകർക്ക് ആദരവ് നൽകി. ടി എസ് സുനിൽകുമാർ ആലുവ ഗുരുദേവ ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. കുഞ്ഞിത്തൈ എണ്ണൂറ്റി നാൽപ്പത്തിമൂന്നാം number S N D P ശാഖ പ്രസിഡന്റ് സി കെ രമേശ്, വനിതാ സംഘം പ്രസിഡന്റ് സിന്ധു രാജപ്പൻ, കുഞ്ഞിത്തൈ ഗുരുദേവ ഭക്തസംഘം കോർഡിനേറ്റർ പി ജെ പ്രകാശൻ, ഗുരുകുലം അധ്യാപകൻ P D Saleem, treasurer N G Rajeev, secretary P P Praveen, Parvathy Arjun എന്നിവർ സംസാരിച്ചു.
അഖിലിന്റെ അമ്മയും ഒക്കെ അച്ഛനൊക്കെ എത്തിയിട്ടുണ്ട്. ആ, അങ്ങനെയുള്ള യുവ പ്രതിഭകളെ നമ്മ ഈ വേദിയിൽ വെച്ച് അനുമോദിക്കുകയാണ്. അതുപോലെ തന്നെ യു എസ് എസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മളുടെ പ്രിയപ്പെട്ട മക്കളെയും ഗുരുകുലം എം എഫ് ഐ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുഞ്ഞിത്തൈയിലെ വിദ്യാർത്ഥികൾക്ക് ഗുരുദേവ ദർശനങ്ങൾ പറഞ്ഞു കൊ- നൽകുന്നതിന് വേണ്ടി ഗുരുകുലം ക്ലാസുകൾ സംഘടിപ്പിക്കുകയും അതിനെ ക്ലാസ് നയിക്കുകയും ചെയ്യുന്ന അധ്യാപകരെയും നമ്മൾ ഈ വേദിയിൽ വെച്ച് അനുമോദിക്കുകയാണ്. ഒട്ടേറെ ലക്ഷ്യങ്ങളുമായിട്ടാണ് കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘം ഈ ഗുരുദേവ മണ്ഡപം നമ്മളുടെ നാട്ടിൽ ഗുരുവിനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ മണ്ഡപം നമ്മൾ നിർമ്മിച്ചത്.
നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘം അതിന്റെ ആരംഭകാലത്ത് വളരെയേറെ ക്ലേശങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ആദ്യകാലത്തെ ഇതിന്റെ പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള ഫ- ശ്രമത്തിന്റെ ഫലമായി ഒരു പത്ത് സെന്റ് സ്ഥലം ഇവിടെ വാങ്ങിയിടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനെല്ലാം ചെറുപ്പത്തിൽ, ചെറുപ്രായത്തിൽ എന്റെ വീട്ടിലേക്ക് എട്ട് തെങ്ങ് കയറുന്നത് ആതുര സേവാ സംഘമായിരുന്നു. ഞങ്ങൾക്ക് എട്ട് തെങ്ങ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ, എന്റെ അമ്മ എന്നെയാണ് അതിന്റെ കണക്കൊക്കെ ചെ- ഏ, തെങ്ങ് കയറി പോവും, അപ്പൊ ലോണിലടക്കണം. അപ്പൊ ഞാൻ വരുമ്പോൾ അത് പലരുടെ വീടുകളിലായിട്ടായിരുന്നു ആ കണക്കുകളൊക്കെ തയ്യാറാക്കി തരുന്നത്. പക്ഷെ ആ ഒരു ശ്രമം, ആ വീടുകളിലൂടെ തുടങ്ങിയ ഒരു ശ്രമം അവരുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായി ഒരു പത്ത് സെന്റ് സ്ഥലം ഇവിടെ വാങ്ങുകയും ചെറുത് ചെറിയതെങ്കിലും ഒരു കെട്ടിടം അതിനകത്ത് ഉണ്ടാക്കുകയും ചെയ്തു.